Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തൃശ്ശൂർ കൂർക്കഞ്ചേരി പൂയം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തീരുമാനിച്ചു, പെട്ടെന്ന് പോയി. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറോളം യാത്ര ഉണ്ട് തൃശ്ശൂർക്ക്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ അച്ഛൻ്റെ ബ്രദറാണ് കേട്ടോ, വല്യപ്പിച്ചെന്നാണ് വിളിക്കുക. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് വരണേക്കാൾ മുമ്പ് നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ആദിശ്രീ, വൈഗ. അപ്പോൾ ആ രണ്ട് കുട്ടികൾക്കും ഒരു ഹായ്. പിന്നെ വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയോട് നമുക്ക് തിരക്കിനിടയിൽ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഉണ്ണിക്കും ഒരു ഹായ് ട്ടാ.
ശ്രീനാരായണ സമാജം പടിഞ്ഞാറ്റുമുറി
നന്ദുട്ടന് പിന്നെ രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. രാത്രി പന്ത്രണ്ട് മണി ഒരു മണി എന്നൊക്കെ പറഞ്ഞാൽ അവന് പകല് പോലെ കളിച്ച് നടക്കാനാണ് ഇഷ്ടം. പിന്നെ അച്ഛൻ്റെ ഫേസിൽ നല്ല ടെൻഷൻ ഉണ്ടാവും. ഞങ്ങളേനായിട്ട് ഇങ്ങനെ ഒരുപാട് തിരക്കുള്ളിടത്തേക്ക് വരുമ്പോൾ അച്ഛന് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാത്തതിലുള്ള ഉപദ്രവമാണ് ഈ കാണുന്നതൊക്കെ. അവന് കുറച്ച് ദിവസമായിട്ട് രാത്രി തീരെ ഉറക്കമില്ല. അപ്പോൾ വീടിൻ്റെ അവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി കറങ്ങി മടുത്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുറച്ച് ലോങ് പോകാമെന്ന്. അതുകൊണ്ടാണ് മെയിനായിട്ട് തൃശ്ശൂർക്ക് വരാൻ തന്നെ കാരണം. അപ്പോൾ വീടെത്തുമ്പോഴത്തേനും അവൻ ഉറങ്ങൂലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേപോലെ രാത്രി ഉറങ്ങാതെ ബുദ്ധിമുട്ടിക്കണ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മെയിനായിട്ട് ഉത്സവപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ പോപ്കോണും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ മൂന്നാൾക്കും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. പക്ഷേ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇതാവണോണ്ട് നമുക്ക് ഫോട്ടോസൊന്നും നല്ല രീതിയിൽ കിട്ടിയില്ല. പിന്നെ ഓരോ സെറ്റിൻ്റെ കാവടികളൊക്കെ ഇങ്ങനെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈഡിലൊക്കെ പോയി നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ പന്തലുകളാണ് കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, നല്ല ഹൈറ്റിലുള്ള പന്തലുകളായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പം പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സീൻസൊന്നും എടുത്തില്ല. വണ്ടിയിലിരുന്ന് ഉറങ്ങി വീഴായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.